അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ അത് ഒരുപാട് സാധ്യതകൾക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. നമുക്കതിനെ പല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കാറുള്ള വാട്സപ്പിൽ അതിലെ ഒരു ഓപ്ഷനാണ് ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ വാട്സപ്പ് സാധാരണയായി മെസ്സേജ് അയക്കാനും ഫോട്ടോ അയക്കാനും ഒക്കെയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതേപോലെ തന്നെ കോൾ ചെയ്യാനായിട്ടും നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ആവശ്യം ഉള്ള ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് നമുക്കെന്ത് ചെയ്യാം, ആ ചാറ്റ് സെലക്ട് ചെയ്തുകൊണ്ട് അവിടെ കോൾ എന്നുള്ള ഒരു ബട്ടൺ കാണാം. അവിടെ വോയിസ് കോൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അയാൾക്ക് കോൾ ചെയ്യാൻ വേണ്ടി, വോയിസ് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി വീഡിയോ കോൾ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് നമ്മൾക്ക് സാധാരണ അറിയുന്നൊരു കാര്യമാണ്. ഇതേ രൂപത്തിൽ ഇനി നമുക്ക് ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യാനും ഇതേ രൂപത്തിൽ സാധിക്കും. നമ്മൾ ഒരു ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അതിൻ്റെ മുകളിൽ തന്നെ കോളിൻ്റെ ബട്ടൺ ഉണ്ടാകും. അതേപോലെ വീഡിയോ കോൾ എന്നുള്ള രണ്ട് ബട്ടണുകൾ ഉണ്ടാകും. കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കോൾ ഗ്രൂപ്പ് എന്ന് കാണാം. അപ്പോൾ ആ ഗ്രൂപ്പിലെ എല്ലാവർക്കുമായി കോൾ പോകുന്നൊരു രൂപം ഉണ്ടാകും. ഇനി അതല്ല, വീഡിയോ കോളാണ് എന്ന് എന്നാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്കായി വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നിശ്ചിത എണ്ണം ആളുകൾക്ക് മാത്രമേ ഈ ഒരു വീഡിയോ കോള് നമുക്ക്, വീഡിയോ കോളാണെങ്കിലും സാധാരണ കോളാണെങ്കിലും നിശ്ചിത എണ്ണം ആളുകൾക്ക് മാത്രമേ ഒരേ സമയം നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ ഫോണിൽ കോൾ ഹിസ്റ്ററി വരുന്നത് പോലെ വാട്സപ്പിൽ കോൾസ് എന്നുള്ള ഭാഗത്ത് ഇത്തരത്തിൽ നമ്മൾ വിളിച്ച കോളുകൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിൽ കുറച്ച് മുമ്പ് വാട്സപ്പിൽ വന്നൊരു അപ്ഡേഷനാണ് ലിങ്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ. നമ്മൾ സാധാരണ ഗൂഗിൾ മീറ്റിനും അതേപോലെ സൂമിനുമൊക്കെ ലിങ്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ ജോയിൻ ചെയ്യാറുണ്ട്. ഇതേ രൂപത്തിൽ നമുക്ക് വാട്സപ്പ് കോളിലും ലിങ്ക് വഴി ജോയിൻ ചെയ്യാനും അല്ലെങ്കിൽ ലിങ്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാനും വേണ്ടിയിട്ട് സാധിക്കും. ഇതിന് നമ്മൾ ആ കോൾസ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായി ക്രിയേറ്റ് കോൾ ലിങ്ക് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഒരു ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ലിങ്ക് അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ തൊട്ടു താഴെ കോൾ ടൈപ്പ് എന്ന് കാണാം. വീഡിയോ കോൾ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യാം. അതല്ല വോയിസ് കോൾ ആണെങ്കിൽ വോയിസ് കോൾ എന്ന് സെലക്ട് ചെയ്യാം. അങ്ങനെ ഏത് തരത്തിലുള്ള കോളാണ് നമുക്ക് വേണ്ടത് എന്ന് നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ലിങ്ക് വേറൊരാൾക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ സെൻഡ് ലിങ്ക് വയ വാട്സപ്പ് എന്ന് അവിടെ കാണാം. അങ്ങനെ നമ്മൾക്ക് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്കാണ് നമുക്ക് അത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് നമുക്ക് ഈ ലിങ്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ലിങ്ക് വഴി ഒരാൾക്ക് ജോയിൻ കോൾ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ചെയ്യാനും ആ കോളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. ഇനി ഈ ലിങ്ക് കോപ്പി ചെയ്യാനാണെങ്കിൽ അവിടെ കോപ്പി ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ആ ലിങ്ക് കോപ്പി ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു ലിങ്ക് നമുക്ക് ഷെയർ ചെയ്യാനും സാധിക്കും. സാധാരണ ഇവിടെയുള്ള ഫോർവേഡ് എന്നുള്ള ഓപ്ഷൻ, വാട്സപ്പിൽ ഫോർവേഡ് എന്നുള്ള ഓപ്ഷന് ഉള്ളത് വാട്സപ്പിനുള്ളിൽ തന്നെ വാട്സപ്പ് ചാറ്റ് വഴി വേറൊരാൾക്ക് ഫോർവേഡ് ചെയ്യാനാണ് ഫോർവേഡ് എന്നുള്ള ഭാഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനൊരു ആരോ മാർക്ക് ഈ രൂപത്തിൽ കാണാം. അത് ഒരു വാട്സപ്പ് ചാറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യാനാണ് ഫോർവേഡ് എന്നുള്ളത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഷെയർ എന്നുള്ളത് ഷെയർ എന്നതിന് വേറൊരു രൂപത്തിലുള്ള ഐക്കണാണ് അവിടെ കാണാൻ സാധിക്കുക. ഏത് കാര്യത്തിലാണെങ്കിലും ആ ഷെയർ എന്നുള്ളത് വാട്സപ്പിന് പുറത്തേക്കും വാട്സപ്പിലേക്കും അതല്ലാതെ വേറെ മെസ്സേജായിട്ടോ ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റാഗ്രാമിലേക്കോ നോട്ടിലേക്കോ അങ്ങനെ വേറെയുള്ള ഓപ്ഷനുകളിലേക്ക് അയക്കാനാണ് ഷെയർ എന്നുള്ളത് ഉപയോഗിക്കുക. അങ്ങനെ ഷെയർ ലിങ്ക് എന്നത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലേക്ക്, ഉദാഹരണമായി നമുക്ക് നോട്ടിലേക്ക് ഇത് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഈ രൂപത്തിൽ നമുക്ക് വാട്സപ്പ് കോൾ എന്നുള്ളത് നമ്മൾ നേരിട്ട് വിളിക്കുക എന്നുള്ളതിനപ്പുറം ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് ഗ്രൂപ്പിലിട്ടിട്ടോ അല്ലെങ്കിൽ പേഴ്സണലി അയച്ചു കൊടുത്തുകൊണ്ടോ അതിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് ആ ലിങ്ക് വഴി ജോയിൻ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് വാട്സപ്പ് കോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇപ്പോൾ വാട്സപ്പിൽ ലഭ്യമായിട്ടുണ്ട്. നമ്മൾ സാധാരണ വാട്സപ്പ് കോൾ ചെയ്യാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ഒരു ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഇന്ന സമയത്ത് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ കോൾ ചെയ്യാനുമൊക്കെ പറ്റിയ ഒരു ഓപ്ഷനാണ് ഇത്. നമ്മൾ ഒരു ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കാം, നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് നമുക്കൊന്ന് കൂടാനുള്ളത് ഈ ലിങ്ക് വഴി ജോയിൻ ചെയ്യാനെന്ന് പറഞ്ഞ് നമുക്ക് വാട്സപ്പ് വഴി തന്നെ വീഡിയോ കോള്, ഗ്രൂപ്പ് കോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനുള്ളൊരു ഓപ്ഷനാണ് വാട്സപ്പ് കോളിലെ ലിങ്ക് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വാട്സപ്പിൽ തന്നെയുള്ള ഈ ഒരു ഓപ്ഷൻ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ടെക്നോളജി രംഗത്ത്, I T രംഗത്ത് അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം I T ജാലകത്തിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.